ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇൻഷോട്ടിൽ വോയ്സ് ഓവർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ inshot ഉള്ളവർ നേരെ ഇൻഷോട്ടിലോട്ട് പോവുക, ഇല്ലാത്തവർ പ്ലേ സ്റ്റോറിൽ നിന്നത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇൻഷോട്ടിൽ വന്നതിന് ശേഷം നമ്മൾ വോയ്സ് ഓവർ കൊടുക്കേണ്ട വീഡിയോ ഏതാണോ ആ ഒരു വീഡിയോ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ വോളിയം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇൻഷോട്ടിൽ. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. മറ്റൊന്നുമല്ല, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തുള്ള ആ ഒരു നോയ്സസ് ഒക്കെ നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്ലൈ ടു ഓൾ ക്ലിപ്സ് എന്ന് പറയുന്ന ഡബിൾ ടിക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് ഓൾറെഡി കട്ടായിപ്പോവും. അതിനുശേഷം നമ്മൾ ഓഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്, ആ ഒരു ഓപ്ഷൻ എടുക്കുക. അവിടെ നമുക്ക് റെക്കോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൗണ്ട് ഡൗൺ ഉണ്ട്, മൂന്ന് പ്രാവശ്യമാണ് അതുള്ളത്. കൗണ്ട് ഡൗൺ ചെയ്ത് നമുക്ക് വ്യക്തമായിട്ട് റെക്കോർഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് തെറ്റ് കുറ്റങ്ങൾ പറ്റുകയാണെങ്കിൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയാനും ഓപ്ഷനുണ്ട്. ഓക്കെ അല്ല, നമുക്കെല്ലാം ശരിയായിട്ട് തന്നെ കിട്ടി എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടിക്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അവിടെ വന്നിട്ട് നമുക്ക് ആ വോയിസിനെ നമുക്ക് edit ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ സ്പീഡ് നമുക്ക് edit ചെയ്യാൻ പറ്റും. സൗണ്ട് നേരിയതാക്കാൻ, അതുപോലെ തന്നെ ഉറച്ചതാക്കാൻ, അതുപോലെ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഇവിടെ പറ്റും. അതിനുശേഷം നമുക്ക് എക്കോയുണ്ട്. എക്കോ നമുക്ക് ഇഷ്ടാനുസരണം എക്കോ ആഡ് ചെയ്യണമെങ്കിൽ അത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഒരുപാട് ഓപ്ഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്യാരക്ടേഴ്സിൻ്റെ വോയിസൊക്കെ എഫക്റ്റ് അത് കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കാൻ പറ്റും. എല്ലാം ഓക്കെ ആണെങ്കിൽ ഒന്ന് വെരിഫൈ ചെയ്യാം. അതിനുശേഷം നമുക്ക് വീഡിയോ എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഓൾറെഡി നമ്മുടെ അത് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ഗാലറിയിൽ നമുക്ക് കിട്ടും. ഉള്ള tutorial വീഡിയോകൾക്കായിട്ട് subscribe. Thank.